Perinthalmanna Perumpilavu Nilambur സംസ്ഥാന പാതയിലെ പുലാമന്തോൾ മുതൽ melattur വരെയുള്ള ഭാഗത്തെ പുനരുദ്ധാരണ പ്രവൃത്തികൾ സെപ്റ്റംബർ ഒന്നിന് പുനരാരംഭിക്കുമെന്ന് കരാർ കമ്പനി ഉറപ്പു നൽകിയതായി നജീബ് കാന്തപുരം എം എൽ എ. വ്യാഴാഴ്ച തിരുവനന്തപുരത്ത് നിർമ്മാണ കമ്പനി അധികൃതരുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമെന്ന് എം എൽ എ അറിയിച്ചു. പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ പുലാമന്തോൾ മുതൽ melattur വരെയുള്ള ഭാഗത്തെ പുനരുദ്ധാരണ പ്രവൃത്തികൾ സെപ്റ്റംബർ ഒന്നിന് പുനരാരംഭിക്കുമെന്ന് നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു. വ്യാഴാഴ്ച തിരുവനന്തപുരത്ത് റോഡ് നിർമ്മാണ കമ്പനി അധികൃതരുമായി എം എൽ എ ചർച്ച നടത്തി. കരാർ കമ്പനിയായ കെ എം സിയുടെ വൈസ് ചെയർമാൻ നിരഞ്ജൻ റെഡ്ഡിയാണ് എം എൽ എക്ക് ഇക്കാര്യം ഉറപ്പു നൽകിയത്. റോഡ് പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നത് മൂലം ജനങ്ങൾ നേരിടുന്ന പ്രയാസങ്ങളും മഴ കനത്തതോടെ തകർന്ന റോഡിലെ ഗതാഗതം ദുഷ്കരമായ സാഹചര്യവും എം എൽ എ കരാറുകാരെ ബോധ്യപ്പെടുത്തി. കൂടുതൽ തൊഴിലാളികളെ കൊണ്ടുവന്ന് വേഗത്തിൽ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നാണ് കരാർ കമ്പനി യോഗത്തിൽ അറിയിച്ചിട്ടുള്ളത്.
ഏറ്റവും ഈ നിയോജകമണ്ഡലത്തിലെ ഗുരുതരമായ ഒരു ഗതാഗത പ്രശ്നം എന്ന നിലക്ക് നമുക്ക് ഈ റോഡ് പരിഹാരമുണ്ടാക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് കെ എം സി കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിട്ടുള്ള അതിന്റെ വൈസ് ചെയർമാൻ ശ്രീ നിരഞ്ജൻ റെഡ്ഡിയെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിക്കുകയും കെ എസ് ടി പി ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ഒരു മീറ്റിംഗ് എം എൽ എ ഹോസ്റ്റലിൽ ചേരുകയും ചെയ്തു. വളരെ കർക്കശമായി നിരഞ്ജൻ റെഡ്ഡിയോട് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം, സെപ്റ്റംബർ ആദ്യ വാരത്തിൽ കൃത്യമായി റോഡ് പണി ആരംഭിക്കുകയും ഓരോ ആഴ്ചയിലും നടക്കുന്ന റോഡ് പ്രവർത്തനങ്ങളുടെ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ അടക്കം ഷെയർ ചെയ്യുന്ന തരത്തിലേക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അത് മോണിറ്റർ ചെയ്ത് എല്ലാ ആഴ്ചയും വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ്. പല തവണ വഞ്ചിക്കപ്പെട്ടതുകൊണ്ട് പൂർണ്ണമായിട്ടും ഇത് വിശ്വാസത്തിലെടുക്കാൻ സാധിക്കില്ല. എങ്കിൽ പോലും ഒരു പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ ആണ് ഇപ്പോഴത്തെ നിലവിലുള്ള കെ എം സിയുടെ കോൺട്രാക്ടറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു. നമുക്ക് തീർച്ചയായിട്ടും എത്രയും വേഗം എല്ലാവരും ചേർന്ന് ഈ റോഡ് സാധ്യമാക്കാനുള്ള ഒരു പ്രവർത്തനമാണ് നടത്തേണ്ടത്. ഇന്ന് ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസുമായിട്ടും അതുപോലെ പ്രൊജക്ട് ഡയറക്ടറുമായിട്ടും മുതിർന്ന ഉദ്യോഗസ്ഥരുമായിട്ടും എല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ട്. കെ എസ് ടി പിയുടെ ഉദ്യോഗസ്ഥർ നിരഞ്ജൻ റെഡ്ഡിയോടൊപ്പം ഈ മീറ്റിംഗിൽ ഇരിക്കുകയും ചെയ്തിരുന്നു. തീർച്ചയായിട്ടും ഇക്കാര്യത്തിലെല്ലാം എന്റെ ഒരു ശുഭാപ്തി വിശ്വാസം ഈ റോഡ് പ്രവൃത്തി എത്രയും വേഗം തുടങ്ങുമെന്നാണ്.
ഓരോ ദിവസവും നടക്കുന്ന പ്രവൃത്തിയുടെ പുരോഗതി ചിത്രങ്ങളും ദൃശ്യങ്ങളും സഹിതം എം എൽ എ ഓഫീസിൽ അറിയിക്കും. റോഡിന്റെ പ്രവൃത്തി കാലാവധി കഴിഞ്ഞ് ഏറെയായിട്ടും പൂർത്തീകരിക്കാത്ത സാഹചര്യത്തിൽ എം എൽ എ കരാർ കമ്പനി അധികൃതരെ വിളിച്ചു വരുത്തുകയായിരുന്നു. ഈ റോഡിന്റെ പ്രശ്നം നിരവധി തവണ എം എൽ എ നിയമസഭയിൽ ഉന്നയിച്ചതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി യോഗങ്ങളും വിളിച്ചു ചേർത്തതാണ്. കഴിഞ്ഞ വർഷം നവംബർ ഒന്നിന് എം എൽ എ കാൽനടയായി സമരവും നടത്തിയിരുന്നു. നിയമസഭാ മണ്ഡലങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിലും perinthalmanna മണ്ഡലത്തിലെ ഏറ്റവും ഗുരുതരമായ പ്രശ്നമായി എം എൽ എ ഈ റോഡിന്റെ വിഷയം ഉന്നയിച്ചിരുന്നു.
Others Gold and Diamonds, manufacturers and wholesalers, Bypass Road, Perinthalmanna, also at Palakkad.